തമ്പി പറയും, സേനൻ മരിച്ചെന്ന് എന്നെ കാണാൻ വന്നിരുന്നു. അയാളെ ആരോ മുഖം മറച്ച് നന്നായിട്ട് പെരുമാറിയിട്ടുണ്ട്. പ്രശ്നമാവുമെന്ന് കരുതി ഞാൻ ആ കാര്യം പുറത്തു പറയാതിരുന്നതാ. സേനൻ വന്നത് ആകെ പേടിച്ച മട്ടിലായിരുന്നു. അയാൾ എന്നെ കാണാൻ വന്നത് ഒരു മിത്രമായിട്ടല്ല, ഒരു ഒറ്റുകാരനായിട്ടാ. ഞാൻ പറയാം, പക്ഷേ ഇത് നിന്റെ മനസ്സിൽ മാത്രമേ ഇരിക്കാവൂ, പുറത്തു പോകരുത്, ഇന്ദ്രജയെ അറിയരുത്. അന്നുണ്ടായ കഥകൾ തമ്പി മോളോട് പറയാണ്. സേനൻ തമ്പിയോട് പറയും, എന്നെ ആരോ നിങ്ങളുടെ സൗണ്ടിൽ എസ്റ്റേറ്റ് ബംഗ്ലാവിലേക്ക് വിളിച്ചുവരുത്തി അവിടെ ഇട്ട് പൊതിരെ തല്ലി. തമ്പി പറയും, സംശയിക്കണ്ട, ഇത് അബി തന്നെ. എന്നെയും പണ്ടവനെ ഇരുട്ടടി അടിച്ചിട്ടുണ്ട്. തനിക്കിപ്പം നല്ലൊരു അവസരം കിട്ടി, അവനെ എടുത്തിട്ട് ലോക്കപ്പിലിട്ട് ഇടിക്ക്, എന്നിട്ട് വധശ്രമത്തിന് ഒരു കേസും ചാർജ് ചെയ്യ്. സേനൻ പറയും, ഞാൻ കേട്ടത് മരിച്ചുപോയ സൂര്യനാരായണന്റെ ശബ്ദം തന്നെയാണ്. ഞാനെല്ലാം അവസാനിപ്പിക്കുന്ന വിവരം നേരിൽ കണ്ട് തമ്പിയെ പറയാനാ ഇങ്ങോട്ട് വിളിപ്പിച്ചത്. ഞാൻ ട്രാൻസ്ഫർ വാങ്ങി പോകാനും തീരുമാനിച്ചു. തമ്പി ചോദിക്കും, താനെന്തിനാ ഇങ്ങനെ പേടിക്കുന്നത്? സേനൻ പറയും, ഇതുകൊണ്ട് മാത്രമല്ല, ജാനകി തിരിച്ചു വന്നു. കേസിൽ ഞാൻ വെറും കൂട്ടുപ്രതി മാത്രമല്ല, അന്വേഷണം വന്ന കൊലക്കുറ്റമാണ് എന്നെ കാത്തിരിക്കുന്നത്. മാധവ വാര്യരുടെ മരണത്തിന് പിന്നിൽ എനിക്ക് പങ്കുണ്ടെന്ന് തമ്പിക്കറിയാലോ. അയാൾ ആത്മഹത്യ ചെയ്തതല്ല, എന്റെ മുന്നിൽ വെച്ചിട്ട് നമ്മുടെ ആൾക്കാരെ അയാളെ ജീവനോടെ കെട്ടിത്തൂക്കിയതാ. തനിക്ക് പേടിക്കാനില്ല, ആ സമയത്ത് താൻ അവിടെ ഉണ്ടായിരുന്നില്ല. കേസ് റീഓപ്പൺ ചെയ്യുമ്പോൾ അതും പരിഗണനയിൽ വരും. ആദ്യം തെറിക്കാൻ പോകുന്നത് എന്റെ തൊപ്പിയായിരിക്കും. എനിക്ക് ഈ കേസിൽ നിന്ന് രക്ഷപ്പെടണം. തമ്പി ചോദിക്കും, എങ്ങനെ രക്ഷപ്പെടാമെന്നാണ് താൻ പറയുന്നത്? ഞാൻ ഹോസ്പിറ്റലിൽ പോയിട്ട് ജാനകിയെ കണ്ട് മാപ്പ് പറയാൻ പോകാമെന്ന് പറയും. തമ്പി അപർണയോട് പറയാണ്, വെറുതെ ഒരു ആരോപണത്തിന് അഭിയാണെന്ന് വേണമെങ്കിൽ പറയാം. നീ തന്നെ ഒന്ന് ആലോചിച്ച് നോക്ക്, സേനെ കൊല്ലണമെന്നൊരു ഉദ്ദേശം അഭിക്കുണ്ടായിരുന്നെങ്കിൽ തല്ലും കൊടുത്ത് അവിടെ ഉപേക്ഷിച്ച് പോയില്ലല്ലോ. അപ്പോൾ അതല്ല, സേനന്റെ അടുത്തുനിന്ന് സത്യങ്ങൾ അറിയണമെന്നേ അഭിക്കുണ്ടായിരുന്നുള്ളൂ. അപർണ ചോദിക്കും, പക്ഷേ അയാൾക്ക് തല്ല് കിട്ടിയ ആ ഗോഡൗണിൽ തന്നെയല്ലേ സേനന്റെ ബോഡി കെട്ടിത്തൂങ്ങിയ നിലയിൽ കണ്ടെത്തിയത്? തല്ല് വാങ്ങിയിട്ടാണ് സേനൻ എന്നെ കാണാൻ വന്നത്. പിന്നെ അയാൾ ആ ഗോഡൗണിലേക്ക് വെറുതെ പോവോ? അപർണ പറയും, അഭി അയാളെ കാറ് കയറ്റി ആളൊഴിഞ്ഞ ഗോഡൗണിലേക്ക് കൊണ്ടുപോയതായിക്കൂടെ? തമ്പി പറയും, നീ എന്താ പറയുന്നത്? പോലീസ് വിഡ്ഢികളാണോ? ഒരു ഉയർന്ന ഉദ്യോഗസ്ഥനാണ് മരിച്ചത്. അവരാ കേസ് തലനാഴിര കീറി അന്വേഷിച്ചാണ് ആത്മഹത്യ എന്ന നിഗമനത്തിലെത്തിയത്. സേനൻ മരിക്കാൻ വേണ്ടി ഗോഡൗണിലേക്ക് പോകേണ്ട കാര്യമുണ്ടോ? സേനന്റെ മരണത്തിന് പിന്നിലെ എന്തൊക്കെയോ ദുരൂഹതകളുണ്ട്. അപർണ പറയും, അതെന്താന്ന് പുറത്തു കൊണ്ടുവരാൻ DYSP വൈഗയ്ക്ക് കഴിയും. അച്ഛൻ കണ്ടോ, അവരബിയിൽ തന്നെ എത്തിച്ചേരും. അബി കുടുങ്ങുകയും ചെയ്യും. തമ്പി പറയും, അതെനിക്കും സന്തോഷം ഉണ്ടാക്കുന്ന കാര്യങ്ങളാണ്. ഇനി അബി അല്ല ചെയ്തതെങ്കിലും ഇനിയുള്ള ദിവസങ്ങളെ അവനത്ര സുഖകരമായിരിക്കില്ല. അപർണ പറയും, പോലീസ് വന്ന് വിലങ്ങിട്ടേ അബിയെ കൊണ്ടുപോകും. എന്നിട്ട് വേണം അപർണയ്ക്ക് മടങ്ങിച്ചെല്ലാൻ. അച്ഛൻ മണിക്കൂറുകൾ എണ്ണി കാത്തിരുന്നു. അബിയുടെ കൗണ്ട് ഡൗൺ ആരംഭിച്ചു കഴിഞ്ഞു. അപർണ പോയി കഴിയുമ്പോൾ തമ്പിങ്ങനെ മനസ്സ് പറയും, സേനനും ഞാനും സംസാരിച്ച മുഴുവൻ കാര്യങ്ങളും മോളറിയാൻ പാടില്ല. തമ്പി സേനനോട് പറയാണ്, അവളെ കൊന്നുകളയാൻ കൂട്ടുനിന്നതും താൻ അവളോട് പറയൂ? സേനൻ പറയും, അതേപ്പറ്റി പറയുന്നത് എങ്ങനെ? പക്ഷേ മാധവാര്യരുടെ കേസ് വഴി തിരിച്ചു വിട്ടതിൽ എനിക്ക് പങ്കുണ്ടെന്ന് ഞാൻ സമ്മതിക്കും. തമ്പി പറയും, എന്ന് വെച്ചാൽ സേനൻ മാപ്പു സാക്ഷിയാവാൻ തീരുമാനിച്ചു രവീന്ദ്രനാഥിന്റെ വഴിക്ക്. കൊള്ളാം.
അപ്പോൾ പ്രതി ഞാൻ മാത്രമായി. സേനൻ ചോദിക്കും, രാധാമണി വാരസ്യാരെ നശിപ്പിക്കാൻ ഞാൻ തന്റെ കൂടെ ഉണ്ടായിരുന്നോ തമ്പി? ഞാൻ തന്നെ അതിൽ നിന്ന് രക്ഷിക്കാൻ മാത്രമല്ലേ ശ്രമിച്ചത്? അതിന് താൻ എനിക്ക് കാശും തന്നു. തമ്പി ഈ കേസിൽ നിന്ന് എങ്ങനെയെങ്കിലുമൊക്കെ രക്ഷപ്പെടും. ആരും അറിയാത്തൊരു സത്യം കൂടിയുണ്ടല്ലോ, തമ്പിയുടെ മകളാണ് ജാനകി എന്ന സത്യം. പക്ഷേ എന്റെ അവസ്ഥ അങ്ങനെയല്ല. കൊലപാതക ശ്രമം ഉൾപ്പെടെ എന്റെ തലയിലിരിക്കുന്നത്. എനിക്ക് രക്ഷപ്പെട്ടേ പറ്റൂ തമ്പി. തമ്പിക്ക് എന്നോട് ഒരു ദേഷ്യവും തോന്നരുത്. അല്ലെങ്കിൽ ആത്മഹത്യ മാത്രമേ എന്റെ മുന്നിലുള്ളൂ. തമ്പി പറയും, താനാകെ ടെൻഷനാ, താൻ എന്റെ കൂടെ ഗസ്റ്റ് ഹൗസിലേക്ക് വാ. ആദ്യം മൈൻഡ് ഒന്ന് സെറ്റാക്കി എടുക്ക്, ഒന്ന് റിലാക്സ് ആയിട്ട് സേനൊരു തീരുമാനം എടുക്ക്. സേനൻ പറയും, ഇങ്ങനൊരവസ്ഥയെ മാത്രമേ എനിക്ക് കുറ്റസമ്മതം നടത്താൻ പറ്റൂ. തമ്പി എന്നെ പിന്തിരിപ്പിക്കാൻ നോക്കണ്ട. മരണത്തിനും ജീവിതത്തിനും ഇടയ്ക്കാണ് ഞാൻ നിൽക്കുന്നത്. തമ്പിയെ സേനൻ ചതിച്ചതാണെന്ന് മാത്രം പറയരുത്. അതും പറഞ്ഞ് സേനൻ അവിടുന്ന് പോവാണ്. ഒരു പോലീസുകാരൻ സക്കീർ ഭായിയെ വിളിച്ചിട്ട് കേസിന്റെ കാര്യം പറയാണ്. ഇതിന്ന് ഊരി പോകാൻ കഴിയില്ല സക്കീർ ഭായി, സക്കീർ ഭായി ഒന്ന് മാറി നിൽക്ക്. ഒന്നും രണ്ട് പ്രതികളായി സംശയിക്കുന്നത് നിങ്ങളെയും അബിയെയാണ്. സക്കീർ ഭായി അബിയെ വിളിച്ചിട്ട് ചോദിക്കും, എവിടെയുണ്ട്? നീ അവിടെ നിൽക്ക്, ഞാൻ അങ്ങോട്ട് വരാമെന്ന് പറയും. സക്കീർ ഭായി അബിയോട് പറയാണ്, നമുക്കൊരു പണി വരുന്നുണ്ട് അബി. സേനൻ്റെ മരണം വീണ്ടും അന്വേഷണമായി. സേനൻ്റെ മരണം ഒരു കൊലപാതകമാണെന്ന് ആരോപിച്ച് സേനൻ്റെ ഭാര്യ പരാതി നൽകി. അബി പറയും, അന്വേഷിക്കട്ടെ, നമ്മൾ സേനനെ തല്ലിയത് മാത്രമല്ലേ ഉള്ളൂ. സക്കീർ ഭായി പറയും, ഇത് വെറും ഒരു പരാതിയല്ല, നമ്മളെ ഉന്നം വെച്ചിട്ടുള്ളൊരു പരാതിയാണ്. പ്രതികളാരാണെന്ന് ചൂണ്ടിക്കാട്ടി തെളിവുകൾ സഹിതമാണ് അവർ പരാതി കൊടുത്തത്. അബി പറയും, ഇതിന് പിന്നിലെ അപർണ തന്നെയാണ്. അവളൊരു വെല്ലുവിളി നടത്തിയാ അവിടെ നിന്ന് ഇറങ്ങിപ്പോയത്. ഈ കൊലപാതകത്തിന് പിന്നിൽ നകുലനാണോ എന്ന് എനിക്ക് സംശയമുണ്ട്. അവൻ എന്റെ പിന്നാലെ തന്നെയുണ്ട്. സക്കീർ ഭായി ചോദിക്കും, അങ്ങനെ അബിയെ കൊടുക്കാനാണെങ്കിൽ എന്തിന് ആത്മഹത്യയാക്കി മാറ്റണം? ഡയറക്റ്റായി കെട്ടിത്തൂക്കിയല്ലേ ചെയ്യേണ്ടത്? സംഭവം അതല്ല, സേന മരിക്കുകയും വേണം, കുടുങ്ങുകയും ചെയ്യരുത്. അതാണ് സംഭവിച്ചിരിക്കുന്നത്. വീട്ടിൽ ജാനകിയോട് അബി ചോദിക്കും, നീ എന്തിനെങ്ങനെ ഭയപ്പെടുന്നത്? ഞാൻ സേനനെ കൊന്നിട്ടില്ല, എനിക്കെതിരെ ഒരു തെളിവും കണ്ടെത്താനായിട്ടില്ല. ഞാൻ അവരെ ക്ലബ്ബിൽ വെച്ചിട്ട് ഭീഷണിപ്പെടുത്തി എന്നുള്ളത് ശരിയാണ്. അതിന്റെ പേരിൽ പോലീസ് എന്ത് ചെയ്യാനാ? ഒരു കൊലപാതകം നടന്നാൽ അതിന് തെളിവ് വേണം. ജാനകി പറയും, അഭിയേട്ടൻ അയാളെ കൊന്നിട്ടില്ല, പക്ഷേ നന്നായി കൈകാര്യം ചെയ്തില്ലേ, അതായിരിക്കും അയാൾ ജീവനൊടുക്കിയത്. അഭി പറയും, ഞാനത് ചെയ്തിട്ടില്ല. ജാനകി പറയും, അതാരാണെന്ന് അഭിയേട്ടൻ അറിയാം. അഭി പറയും, അറിയാം, ഇത് നിന്റെ മനസ്സ് മാത്രം ഇരുന്നാൽ മതി. ഗോഡൗണിലേക്ക് വിളിച്ചു വരുത്തി അയാൾ അടിച്ചത് അമലും സക്കീർ ഭായിയാണ്. എന്നിട്ട് അയാൾ അവിടെ ഉപേക്ഷിച്ചു പോയി. ആക്സിഡൻറ്റ് പിന്നിൽ തമ്പിയാണെന്ന് അയാൾ സമ്മതിച്ചു. അവർ സേനെ ഉപദ്രവിച്ചത് പകലാ, പക്ഷേ അയാൾ ആത്മഹത്യ ചെയ്തിരിക്കുന്നത് രാത്രിയാണ്. ഇതൊക്കെ കേട്ടിട്ട് ജാനകിക്ക് പേടിയാവുകയാണ്. അഭിയേട്ടൻ അമലിനോട് പിന്നെയും സേനെ തേടി ഗോഡൗണിൽ പോയെന്നൊന്ന് ചോദിച്ചു നോക്ക്. അഭി പറയും, നീ ഇതെന്തൊക്കെ പറയുന്നത് ജാനകി? നീ ഇങ്ങനെ ഇല്ലാത്ത കാര്യങ്ങളൊക്കെ പറയാതെ ഒന്ന് സമാധാനപ്പെട്.